ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വറുത്തരച്ചൊരു beef curry ആയാലോ? അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. ഞാനിത് എളുപ്പത്തിന് വേണ്ടി കുക്കറിലാണ് വേവിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പെപ്പർ പൗഡർ, കുറച്ച് വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തക്കാളി എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, ഒരു തുള്ളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേവാനാവശ്യമായ വെള്ളം ബീഫിന് ഇറങ്ങും. ഇനി ഇത് രണ്ടോ മൂന്നോ വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ബീഫ് വേവുമ്പോഴത്തേക്കും അതിനുള്ള മസാല റെഡിയാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 ഏലക്ക, കുറച്ച് മുഴുവനായിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പെരിഞ്ചീരകമാണ് ഇടുന്നത്. ഇനി ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ 2 ക്ലവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മുളകും മല്ലിയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ മുളകും തേങ്ങയും സെപ്പറേറ്റാണ് അരച്ചെടുത്തത്. ഞാനിവിടെ ഉരുളിയിലാണ് ബീഫ് ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായാൽ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും സവാളയും ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്തരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇവിടെ കിടന്നൊന്ന് വറ്റട്ടെ. ബീഫ് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുതിനയും മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
Beef ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.